നമുക്കിപ്പോൾ ഒരു സാധാരണ വാർത്ത പോലെയാണ് ഈ നിയമസഭ പ്രമേയം പാസാക്കി എന്ന വാർത്ത കേൾക്കും. ആദ്യമൊക്കെ നമ്മുടെ എല്ലാ മാധ്യമങ്ങളും വലിയ വാർത്തയായിട്ട് കൊടുക്കുമായിരുന്നു. ഒരുപക്ഷെ ഒരു ദിവസത്തെ മുഴുവൻ അത് തന്നെയായിരിക്കും ചർച്ച. പക്ഷെ ഇപ്പോൾ ഇത് വന്ന് വന്ന് ഒരു കോമഡിയായി മാറിയിട്ടുണ്ട്. കാരണം കേരള നിയമസഭ വളരെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതുവരെ പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. ലക്ഷദ്വീപിൽ തെങ്ങിന് കാവ്യവൽക്കരണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് CAAക്കെതിരെ, അങ്ങനെ പല കാര്യത്തിനും വേണ്ടിയിട്ട് അവർ ഈ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതിന് കപ്പലണ്ടി പൊതിയാനുള്ള പേപ്പറിന്റെ വില പോലും ഇല്ല എന്നിപ്പോൾ മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയതായിട്ട് കഴിഞ്ഞ ദിവസം ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഈ പ്രതിപക്ഷത്തിന്റെ ചില ഭേദഗതികളോടുകൂടി തന്നെ പ്രമേയം പാസ്സാക്കി എന്നാണ് ചില മാധ്യമ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി എന്തിനായിരുന്നു ഈ പ്രമേയം പാസ്സാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജ്യവ്യാപകമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR നടപ്പിലാക്കുന്നുണ്ട്. അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ് ഇതിന്റെ മുഴുവൻ പേര്. അതായത് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യക്കാരല്ലാത്തവർ ഉറപ്പായിട്ടും വെളിയിൽ പോകണമല്ലോ. പക്ഷേ ഇത് മലയാളികൾ പ്രബുദ്ധരായതിനാൽ ഇവിടുത്തെ മലയാളികളെ ഊഞ്ഞാലാട്ടാൻ വളരെ എളുപ്പമാണ് എന്ന് മനസ്സിലാക്കിയ ചില മാധ്യമങ്ങൾ ഈ വാർത്ത വളച്ചൊടിച്ചാണ് കൊടുക്കുന്നത്. അതായത് പൗരത്വം നോക്കുന്ന ആ ഒരു പ്രക്രിയയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആണെങ്കിൽ തന്നെ എന്താ കുഴപ്പം? ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്ക് ഇവിടെ വോട്ട് കൊടുക്കണം എന്നാണ് ഇവർ പറയുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്ത്യക്കാരന് മാത്രമേ ഇന്ത്യയിൽ വോട്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ സാധ്യമാവൂ. അതിലെന്താണ് തെറ്റ്? മറ്റൊരു രാജ്യത്തും പറ്റില്ലല്ലോ. ഇപ്പോൾ ഇന്ത്യൻ പൗരനായിട്ടുള്ള ഒരാൾക്ക് അമേരിക്കയിൽ ചെന്നിട്ട് അവിടുത്തെ വോട്ടെടുപ്പിൽ പങ്കുകൊള്ളാൻ പറ്റൂ? അവിടുത്തെ വോട്ടെടുപ്പിൽ പങ്കെടുക്കണമെങ്കിൽ അവിടുത്തെ പൗരനായിരിക്കണം. അത് ഇന്ത്യക്കാരനും പറ്റും, പക്ഷേ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചിട്ട് അവിടുത്തെ പൗരത്വനായവരായിരിക്കണം. ഇത് വലിഞ്ഞു കയറി വന്നവർക്കും വോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലോ. തീർച്ചയായിട്ടും നടപ്പുള്ള കാര്യമല്ല. അങ്ങനെ വരുമ്പോൾ ഈ SIR പൗരത്വം നോക്കുന്ന പ്രക്രിയയും കാണുമെന്നേ, അതിനെന്താ തെറ്റ്? ഒരു തെറ്റുമില്ലതിന്. എന്താ തെറ്റ്? അപ്പോൾ മാധ്യമങ്ങൾ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാർത്ത കൊടുക്കുന്നത്. അതായിക്കോട്ടെ. അപ്പോൾ ഈ SIR ഇവിടെ നടപ്പിലാക്കിയാൽ എന്താണ് കുഴപ്പം? അതിനെതിരെ എന്തിനാണ് ഇവർ ഈ പ്രമേയം പാസ്സാക്കുന്നത്? ഇവർ ഒരു മാസം മുമ്പ് വരെ സുരേഷ് ഗോപി ജയിച്ചത് കള്ളവോട്ടിലൂടെയാണ് എന്നല്ലേ ഇവിടെ പരാതി. അപ്പോൾ അത് ശരിയാണെങ്കിൽ പരിശോധിക്കേണ്ട എന്നാണ് അവർ പറയുന്നത്. ഇവിടെ പരിശോധന വേണ്ട, അതിനെതിരെ പ്രമേയം പാസ്സാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ പോലെ ഉള്ള BJPക്കാർ ഇങ്ങനെ ജയിച്ചു പോട്ടെ, അവരെ കൊണ്ട് മാത്രമേ ജനങ്ങൾക്ക് ഗുണമുള്ളൂ. അത് അവർ തത്വത്തിൽ അംഗീകരിക്കുകയാണോ? എന്തുകൊണ്ടാണ് അവർ ഇവിടെ SIR വേണ്ട എന്ന് പറയുന്നത്? അപ്പോൾ ഉടായ്പല്ലേ? ഒന്നുകിൽ ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും വ്യാപകമായിട്ട് തന്നെ കള്ളവോട്ടുകൾ കയറ്റിയിട്ടുണ്ട്. പോരെങ്കിൽ കണ്ട ബംഗ്ലാദേശികളെയും പിടിച്ച് അവർ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കാണും. അതൊക്കെ വെളിയിലാവും എന്ന പേടി കൊണ്ടായിരിക്കും അവർ ഇതിനെ എതിർക്കുന്നത്. അല്ല എങ്കിലും ഒന്ന് ഓർത്തു നോക്കുക, ഇത്രയേറെ കേഡർ സംവിധാനമുള്ള പാർട്ടിയാണ് CPM എന്ന പാർട്ടി. അവർക്ക് ഗ്രാമാന്തരങ്ങളിൽ അവർക്ക് അവരുടെ പാർട്ടിയും അംഗങ്ങളും ഒക്കെ ഉണ്ട്. അവർക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നെങ്കിൽ അവർക്കത് കയ്യോടെ കണ്ടുപിടിക്കാനും ജനങ്ങളുടെ മുന്നിൽ അത് ബോധ്യപ്പെടുത്താനുമുള്ള അവസരം കൂടിയല്ലേ ഈ വരുന്ന SIR. അപ്പോൾ അതേ വേണ്ട, അങ്ങനെ ഒരു പരിപാടി തന്നെ കേരളത്തിൽ വേണ്ട എന്ന് പറഞ്ഞവർ ഒരേപോലെ തന്നെ പ്രമേയം പാസ്സാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം രണ്ടുപേരും കള്ളന് കഞ്ഞി വെച്ച ടീംസാണ് എന്ന് തന്നെയാണ്. അവർക്ക് എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്, അതുകൊണ്ടാണ്. അല്ല എങ്കിൽ ഈ SIR നടക്കട്ടെ എന്ന് നോക്കണം. SIR നടക്കുമ്പോൾ അതാ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉടായ്പ പരിപാടിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മലയാളികളാണല്ലോ, ഭയങ്കര പ്രബുദ്ധരാണല്ലോ, കയ്യോടെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് ഇവർ ചെയ്തത് എന്ന് ജനങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള ഒരു അവസരമാണ് കിട്ടുന്നത്. പക്ഷേ അതുപോലും വേണ്ട എന്ന് പറയുമ്പോൾ അവരുടെ സകല ഉടായ്പും വെളിച്ചത്ത് വരും എന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് അവർ ഈ SIR-നെതിരെ പ്രമേയം പാസ്സാക്കിയത്. പതിവ് പോലെ കപ്പലണ്ടി പൊതിയാനുള്ള പേപ്പറിന്റെ വില പോലും ഇല്ലാതെ ഒരു പ്രമേയവും കൂടി വേസ്റ്റായി പോയി എന്നതിനപ്പുറം ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല എന്നാണ് ഇതിന്റെ ബാക്കി പത്രം.